അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നുള്ളത് ബോച്ചയുടെ തൗസൻഡ് ഏക്കറിലാണ്. അതിൻ്റെ മെയിൻ എൻട്രൻസാണ് ഇവിടെ കാണുന്നത്. ഇത് മെയിൻ റോട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഫുൾ പച്ചപ്പ് വിരിച്ച ഒരു നല്ലൊരിത് തേയിലത്തോട്ടമാണ് മൊത്തം. ഇത് ബോച്ചയുടെ തന്നെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. ഫുൾ തേയിലത്തോട്ടങ്ങളാണ്. കാണാൻ തന്നെ അതിമനോഹരമാണ്. പോകുമ്പോൾ തന്നെ ഇവിടെ ഫസ്റ്റ് ഒരു ഇതിലൊരു ചെറിയൊരു പുഴയുണ്ട്. ആ പുഴയാണ് ഈ കാണുന്നത്. ഇപ്പം നിറച്ചും വെള്ളമാണ് അതിൽ. തീരെ ചെറിയൊരു തോടായിരുന്നു അത്. മഴ തുടങ്ങിയോണ്ട് വെള്ളമൊക്കെ ആയി. ഇതാണ് ബോച്ചയുടെ പബ്ബിലേക്ക് എത്തി നമ്മൾ. അതിൻ്റെ പാർക്കിംഗ് ഏരിയ ആണിത്. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. ഇനി നമുക്കവിടെ നിർത്തിയിട്ടിട്ടുള്ള ഒരു വ്യൂ കൂടി എടുക്കാം. ഇതാണ് അവിടെയുള്ള വ്യൂ. പച്ചപ്പ് വിരിഞ്ഞാൽ എന്നാ അതിമനോഹരമാണ്. കണ്ടിരിക്കാൻ തന്നെ ഒരു ഇതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് പബ്ബിലേക്ക് പോയാലോ? ഇപ്പോൾ അവിടെ റെസ്റ്റോറൻ്റാണ്. പബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതെല്ലാം ഒരു രണ്ട് മാസം മുമ്പായിട്ട് അവരുടെ ബിൽഡിങ് കത്തിപ്പോയി. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇതാണ് അവരുടെ മെയിൻ പബ്ബിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന എൻട്രൻസ്. ഇതാണ് restaurant. ഫുൾ ഫാമിലികളാണ്. അതുകൊണ്ടധികം വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. വാഷ് ബേസിനൊക്കെ വെച്ചേക്കുന്ന ഒരു മരത്തെ തന്നെയാണ്, ഒറിജിനൽ നാച്ചുറൽ മരത്തെ തന്നെയാണത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതോടൊപ്പം തന്നെ പഴയ പബ്ബ് ഉണ്ടായിരുന്നതാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഒരു മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്ന് എടുത്തൊരു വീഡിയോ ആണ്. അന്നത്തെ ആ ഒരു ഇതാണിത് കാണിക്കുന്നത്. ഒറ്റ തടിയിലുണ്ടാക്കിയിരിക്കുന്ന ടേബിളുകളും സീറ്റുകളും എല്ലാം ഒരു എന്നാ പറയണ്ടേ, ഭയങ്കര ഒരു ഇതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും വലിയ മരങ്ങളാണ് ഒരു ടേബിൾ ഒറ്റ ഇതായിട്ട് വെച്ചേക്കുന്നത്. ആ നേരെ പുറകെ കാണുന്നൊരു ആ പുഴയാണിത്. ഇത് വേനൽക്കാലത്ത് ഒരു മൂന്ന് മാസം മുമ്പ് മഴ മഴയ്ക്ക് മുമ്പ് എടുത്തതാണ് വീഡിയോ. ഇത് ഇതിൻ്റെ കൂടെ പോയിട്ട് ഇപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്നതൊന്നുമില്ല, എല്ലാം കത്തിപ്പോയി. അതുപോലെ അവിടുത്തെ ഫുഡുകളും കാര്യങ്ങളും എല്ലാം വേറെ ലെവലായിരുന്നു.